ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എയർ ഫ്രയറിൽ ഒരു പപ്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പപ്സ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. നിങ്ങൾ എത്ര പപ്സാണ് ഉണ്ടാക്കുന്നത് അതിന് എത്രത്തോളം മസാല വേണം ആ ഒരളവിൽ സവാള എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് ചെറിയ സവാള എടുത്തേക്കുന്നത് നാല് പപ്സിന് വേണ്ടിയിട്ട് കേട്ടോ. ഈ സബോള നന്നായിട്ട് വഴന്ന് വരുന്ന വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സബോള നമുക്ക് വഴന്ന് കിട്ടും. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പപ്സ് നമ്മൾ എയർ ഫ്രയറിലാട്ടോ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എയർ ഫ്രയർ പി ജിയുടെ എയർ ഫ്രയറാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു എയർ ഫ്രയർ നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. പക്ഷേ ഇതാരാ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ എന്തായാലും ആരായാലും നമുക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. സബോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളെന്ന് പറയുമ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ അത് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഈ മസാലയൊക്കെ നന്നായിട്ട് ഈ സബോളയിലേക്ക് ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടി നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ വെള്ളം വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു മസാലയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് പപ്സിന് കറക്റ്റാണ്. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പപ്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് പപ്സിൻ്റെ ഷീറ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. പപ്സിൻ്റെ ഷീറ്റ് എന്ന് പറയുമ്പോൾ മൈദയും ഉപ്പും കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കുഴച്ച് ലെയർ കുറേ വട്ടം മടക്കി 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 അങ്ങനെ ഇത് പരത്തിയെടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് മുട്ട പുഴുങ്ങിയത് പകുതിയാക്കി പൊളിച്ചിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഈ ഈ പപ്സിൻ്റെ ഷീറ്റ് ഞാൻ തലേദിവസം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഞാനത് പരത്തിയിട്ട് ഇത് ഇപ്പോൾ പപ്സ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പപ്സിൻ്റെ ഷേപ്പിലൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അതുപോലെ ബാലൻസ് വരുന്ന രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് ഇതേപോലെ ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ നാല് സൈഡിൽ നിന്ന് എടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിയിരിക്കണില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടിട്ട് ഒന്ന് ഒട്ടിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ഒട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പപ്സിൻ്റെ ഷീറ്റ് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ മടക്കിയെടുക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. എല്ലാതും പപ്സിൻ്റെ ഷേപ്പിൽ മടക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നാല് പപ്സ് നമ്മളിന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കൊരു എഗ് വാഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും വേണമെങ്കിൽ കുറച്ച് കുരുമുളകും ചേർത്ത് കൊടുക്കാം. അതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന പപ്സിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതും കൂടെ ചെയ്തതിന് ശേഷം നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ഐറ്റംസ് റെഡിയാക്കാനുള്ള ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇടുന്നത്. വൺ എയ്റ്റി ഡിഗ്രിയാണ്.
അപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റ് ഒന്നും എടുത്തില്ല, ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് പപ്സ് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പപ്സൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ക്രിസ്പിയാണ്, ഭയങ്കര ക്രിസ്പിയാണ്. നമ്മൾ കൊക്കുവടയൊക്കെ കഴിക്കുന്നത് പോലെയാണ് ഈ പപ്സിൻ്റെ ഈ ഒരു പുറം ഭാഗം വരുന്നത്. ഈ ഒരു കാര്യം ഒഴിച്ച് നിർത്തി ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ അടിപൊളി പപ്സാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ക്രിസ്പി ആയെന്നുള്ളതിൻ്റെ കാരണം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടൈം കറക്റ്റായിട്ട് ഉണ്ടാക്കാം കേട്ടോ.